നമ്മൾ സാധാരണ ആ, എല്ലാവരും കാലങ്ങൾക്കും ആണ്ടുകൾക്കുമൊക്കെ പ്രത്യേകത കൊടുക്കാറുണ്ട്, സാധാരണ മനുഷ്യരെല്ലാം.
ഉം.
ചില ആളുകൾ കൊടുക്കാറില്ല. എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ ദിവസങ്ങൾക്കും കാലങ്ങൾക്കുമെല്ലാം പ്രത്യേകതയുണ്ട്. അപ്പൊ ബൈബിൾ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയാൽ പൗലോസ് അങ്ങനെ ഒരു ഭാഗം പറയുന്നുമുണ്ട്,
അതെ. ഉം.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെ ആയി പോയി എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ഉം.
നമ്മൾ ആണ്ടറുതി യോഗം നടത്തുക,
ഉം.
അതുപോലെ ചില ദിവസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആ, ഇന്ന് സംസാരിക്കണമെന്നാണ് താല്പര്യപ്പെടുന്നത്. ഞാൻ വാഹനത്തിലാണ്.
ഉം.
അതിനെക്കുറിച്ചുള്ള ശിബുച്ചാന്റെ വചനപരമായ ബോധ്യം.
അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പം ഈ സംശയ വിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനനായവനെ ചേർത്ത് കൊള്ളി.
ആ
ബലഹീനൻ സസ്യാദികളെ തിന്നുന്നു, തിന്നുന്നവൻ തിന്നാത്തവനെ ധിക്കരിക്കരുത്. തിന്നാത്തവൻ തിന്നുന്നവനെ വിധിക്കരുത്, ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നുവല്ലോ.
ആ ഉം,
മറ്റൊരു മറ്റൊരു തന്റെ ദാസനെ വിധിപ്പാൻ നീ ആർ?
ഉം,
ഒരുവൻ ഒരു ദിവസത്തേക്കാൾ മറ്റൊരു ദിവസത്തെ മാനിക്കുന്നു, വേറൊരുവൻ സകല ദിവസങ്ങളെയും മാനിക്കുന്നു.
ഉം, ഉം,
ഓരോരുത്തൻ താൻ താന്റെ മനസ്സിൽ ഉറച്ചിരിക്കട്ടെ.
ഉം,
ദിവസത്തെ ആദരിക്കുന്നവൻ കർത്താവിനായി ആദരിക്കുന്നു, തിന്നുന്നവൻ കർത്താവിനായി തിന്നുന്നു. അവൻ ദൈവത്തെ സ്തുതിക്കുന്നുവല്ലോ.
ഉം,
തിന്നാത്തവൻ കർത്താവിനായി തിന്നാതിരിക്കുന്നു, അവനും ദൈവത്തെ സ്തുതിക്കുന്നു.
ഉം,
നമ്മിൽ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല.
ഉം,
മനസ്സിലായോ?
ഉം, മനസ്സിലായി.
എന്ന് പറഞ്ഞാല് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഘോഷിക്കാം, വേണമെങ്കിൽ ആഘോഷിക്കാതിരിക്കാം.
ഉം,
ക്രിസ്തുമസിനെ എതിർത്തിട്ട് ഒരാഴ്ച കൃത്യം തികയും ഇവരെന്ത് ചെയ്യും? പായും തലവണയായിട്ട് ആണ്ടറുതിയാന്ന് പറഞ്ഞ് പോകുന്നതാണ്.
ആ
ആ അപ്പൊ ആക്ച്വലി ഇത് കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയായിരുന്ന ഗ്രിഗറി മാർപ്പാപ്പ ഉണ്ടാക്കിയ ഒരു കലണ്ടറാണ് ഈ കലണ്ടർ. അതിനെ ഇത് ഗ്രിഗോറിയൻ കലണ്ടർ എന്നാ പറയുന്നത്.
ആ
ലോകത്ത് കാക്കത്തൊള്ളായിരം കലണ്ടറുണ്ട്. ചൈനീസ് കലണ്ടറുണ്ട്, ജാപ്പനീസ് കലണ്ടറുണ്ട്, അല്ലെങ്കിൽ തന്നെ പേർഷ്യൻ കലണ്ടറുണ്ട്, ഹീബ്രു കലണ്ടറുണ്ട്, പിന്നെ ഹിജറ വർഷം അറബികളുടെ കലണ്ടറുണ്ട്, നമുക്ക് ശകവർഷമുണ്ട് ഇന്ത്യയിൽ, അതുപോലെ കേരളത്തിൽ കൊല്ലവർഷമുണ്ട്, എത്രയോ കലണ്ടറുകളുണ്ട്.
ഉം,
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്കും മലയാളികൾക്ക് എന്ന നിലയ്ക്കാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് മലയാളം കലണ്ടർ ഉണ്ടല്ലോ. ചിങ്ങം ഒന്നിന് ആണ്ടുപിറപ്പായിട്ട് കേരളത്തിൽ നമുക്ക് അവധിയൊക്കെ അല്ലേ ചിങ്ങം ഒന്ന്.
ആ
അപ്പൊ കർക്കിടകം മുപ്പത്തൊന്നിന് ആണ്ടാവസാന പ്രാർത്ഥന വെക്കാം. അപ്പം ഓക്കെ, നമ്മൾ മലയാളികളാണ്ടെന്ന് പറയാം.
ഉം,
ഇനി അല്ലെങ്കിൽ എല്ലാം വേദപുസ്തക പ്രകാരം ഭക്തന്മാരായ ആളുകൾ യഹോവയായ ദൈവം നേരിട്ട് തുടങ്ങിയ ഒരു കലണ്ടറുണ്ട്.
ആ
യഹൂദന് രണ്ട് കലണ്ടറുണ്ട്.
ആ
യഹൂദന് റിലീജിയസ് കലണ്ടറും പൊളിറ്റിക്കൽ കലണ്ടറും ഉണ്ട്, രണ്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് അവർക്ക് രണ്ട് ന്യൂ ഇയർ ഉണ്ട് യഹൂദന്മാർക്ക്.
ആണോ?
ആ ആ ഇപ്പോഴും റിലീജിയസ് ന്യൂ ഇയർ ഉണ്ട്, പൊളിറ്റിക്കൽ ന്യൂ ഇയർ ഉണ്ട്.
ഓക്കെ. ആ
അപ്പൊ യഹോവയായ ദൈവം നൽകിയ കലണ്ടറിനെ സ്റ്റിൽ ദൈ ഹോണർ.
ആ
അപ്പൊ അവരാ അത് ഏപ്രിൽ മാസത്തോട് ചേർന്ന് അവരുടെ ന്യൂ ഇയർ വരുന്നത്. മറ്റേ പുതിയ മറ്റേ കലണ്ടർ ഒക്ടോബർ മാസത്തിലെ ന്യൂ ഇയർ വരുന്നത്. അപ്പൊ രണ്ട്, ഞാനിപ്പോ യഹൂദന്മാരുടെ കൂടെ കുറെ നാൾ താമസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് രണ്ട് ന്യൂ ഇയർ ഉണ്ട്.
ആഹാ ഓക്കെ.
ഉം. അപ്പം ഈ പറഞ്ഞതുപോലെ യഹോവയായ ദൈവം സ്റ്റാർട്ട് ചെയ്ത കലണ്ടർ അവർ ഇപ്പോഴും ഹോണർ ചെയ്യുന്നുണ്ട്. ഇവർ ഈ പഴയ നിയമത്തിൽ നിന്ന് വാക്യങ്ങളും എടുക്കും, അതും എടുക്കും, ഇതും എടുക്കും, എല്ലാം എടുക്കും.
ആ
പക്ഷെ എന്തുകൊണ്ട് ഇവർക്ക് അത്ര വലിയ സ്നേഹമാണെങ്കിൽ യഹോവയായ ദൈവം നേരിട്ട് സ്റ്റാർട്ട് ചെയ്ത കലണ്ടറിനെ പെന്തക്കോസുകാർ ഹോണർ ചെയ്യുന്നില്ല. മറിച്ച് കത്തോലിക്ക മാർപ്പാപ്പ ഉണ്ടാക്കിയ കലണ്ടറിനോട് ഇവർക്ക് ഭയങ്കര പ്രേമമാണ്.
ആ കാരണം ആ ആ ഓക്കെ. അപ്പൊ ദൈവം ഉണ്ടാക്കിയാണെങ്കിൽ ആബീബ് മാസമാണല്ലേ?
ആബീബ ആബീബ് മാസം തന്നെയാണ് നീസാ മാസം, രണ്ടും സെയിം ആ പേര്.
ആണോ? ഓക്കെ
ആ രണ്ടും വന്നാ നീസാ മാസം എന്നൊരു പേരുണ്ടതിന്.
ഓക്കെ. അപ്പൊ ആബീബ് മാസം ആരംഭിക്കുന്നത് മാർച്ച് മാസത്തിലാ, ലാസ്റ്റ് ആണ്.
ആ മാർച്ച് മാർച്ച് മാസത്തില
ആ മാർച്ച്. അപ്പൊ ശരിക്കും പറഞ്ഞ ദൈവം പറഞ്ഞ അനുസരിച്ചുള്ളതാണെങ്കിൽ ആബീബ് മാസം ഒന്നാം തീയതി അല്ലേ? ആ അതായത്
ആബീബ് മാസം ഒന്നാം തീയതി എല്ലാ പെന്തക്കോസുകാരും പുതുവർഷം ആഘോഷിക്കണം.
ആ ദൈവത്തെ അത്ര
വചനപ്രകാരമാണ് നീ പറയുന്നുണ്ടെങ്കിൽ വചനപ്രകാരമാണല്ലോ എല്ലാം.
ആ ബൈബിൾ പ്രകാരം പറയുകയാണെങ്കിൽ അങ്ങനെ പറയണം.
ദൈവമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്ത കലണ്ടർ. കാരണം മോശയോട് പറയുന്നുണ്ട്, നിനക്ക് ഇത് ആണ്ടുകളുടെ ആരംഭമായി ഇന്ന് ഒന്നാം മാസം ഒന്നാം ദിവസമായിരിക്കണം, ഇന്ന് മുതൽ എണ്ണിക്കോളാൻ പറയുന്നുണ്ട്. God start a calendar.
Okay.
ഇപ്പൊ ദൈവം ഒരു കലണ്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്,
ഉം
മാർപ്പാപ്പായി ഒരു കലണ്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദൈവം സ്റ്റാർട്ട് ചെയ്ത കലണ്ടർ വേണോ, മാർപ്പാപ്പ സ്റ്റാർട്ട് ചെയ്ത കലണ്ടർ വേണോ?
ഉം
നമ്മളൊക്കെ പിന്നെ പാപികളും ദോഷികളും ഓർത്തഡോക്സുകാരനും ഒക്കെയാ. അപ്പൊ എന്നെ അങ്ങനെ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ പ്രാകൃതവും പൈശാചികവും കാത്തോലികവും ഒക്കെ ആയിരിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടർ വെച്ച് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കും. നമ്മൾ പാപിയാണ്.
ആ,
പക്ഷെ ഇവരങ്ങനെയല്ലല്ലോ, ഇവർ ഭയങ്കര വിശുദ്ധന്മാരും പുണ്യവാളന്മാരും ദൈവത്തിന്റെ അളിയന്മാരും ഒക്കെ ആയിട്ട് നിൽക്കുമ്പം
ഉം
ദൈവം സ്റ്റാർട്ട് ചെയ്ത കലണ്ടർ താണ്ടിരിക്കുന്നു.
അത് തന്നെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് പോണം.
അതനുസരിച്ച് പോകണം. ദൈവം സ്റ്റാർട്ട് ചെയ്ത കലണ്ടർ
എല്ലാത്തിനും ബൈബിളിൽ എല്ലാത്തിലും ബൈബിളിൽ വാക്യമുണ്ടോ, ബൈബിളിൽ അടിത്തറയുണ്ടോ എന്ന് ചോദിക്കുന്നവര് ബൈബിൾ അടിസ്ഥാനത്തിൽ തന്നെ പോണം.
ഒരു കലണ്ടർ ദൈവമായിട്ട് സ്റ്റാർട്ട് ചെയ്ത കലണ്ടർ ഉണ്ട്.
ഉം. അപ്പം നമ്മളെ എല്ലാത്തിനും വാക്യം തപ്പുമ്പോൾ നമ്മൾ ആ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ വെച്ച് പോകാനാണ് എല്ലാവർക്കും ആഗ്രഹമെങ്കിൽ, കാരണം ചില കാര്യങ്ങൾ പറയുമ്പോൾ വാ- വാക്യമുണ്ടോ എന്ന് ചോദിക്കും, ചില കാര്യങ്ങൾ പറയുമ്പോൾ ആ വാക്യം അവർക്ക് പ്രസക്തമല്ല.
അപ്പൊ ആ കലണ്ടർ
അപ്പോൾ എല്ലാത്തിലും വാക്യത്തെ ചോദിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ബൈബിൾ അടിസ്ഥാനത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ദൈവം ആരംഭിച്ച ആ മാസം വെച്ച് ആ മാസത്തെ ആ- ആദ്യം വെച്ച് തന്നെ പോണം അല്ലേ?
ദൈവം ആരംഭിച്ച കലണ്ടർ വേണം നമ്മൾ ഫോളോ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ദൈവിക മക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ദൈവത്തിന്റെ കലണ്ടർ അനാഥമായി കിടക്കുക. അപ്പൊ അതിനൊരു പ്രസക്തിയൊക്കെ വരുത്തി കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്.
ഉം. അത് തന്നെ.
ആ അത് നല്ല. പിന്നെ ഇത് ഈ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ മനുഷ്യന്റെ ഒരു പിന്നെ ചിന്തയാണ്. ഈ ആണ്ടവസാനം ആണ്ടാരംഭം വരുമ്പോ എന്തോ പുതുതായിട്ട് സംഭവിക്കും, ചുമ്മാ ഒരു പുതിയ പ്രതീക്ഷയാണ്.
ഉം ഉം
ചുമ്മാതാണ്. സംവത്സരത്തിന്റെ എല്ലാ ദിവസങ്ങളെയും പ്രകാശിപ്പിക്കുന്നത് ഒരേ സൂര്യനാണെങ്കിൽ ഒരു ദിവസത്തിന് മറ്റൊരു ദിവസത്തേക്കാൾ യാതൊരു വിശേഷതയുമില്ല.
ഉം.
ജ്ഞാനത്തിന്റെ പുസ്തകമാണ്, പെന്തക്കോസ്തുകാരുടെ ബൈബിളിൽ നിന്ന് മാറ്റിയ പുസ്തകമാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് അതിനകത്ത് അങ്ങനെ പറഞ്ഞു, ഒരു ദിവസത്തിനും വേറെ ദിവസത്തേക്കാൾ ഒരു പ്രത്യേകത, ഓൾ ഡേയ്സ് are same.
ഉം.
അപ്പൊ അതുകൊണ്ട് ഈ ആണ്ട് തുടങ്ങുന്ന അന്ന് നിനക്ക് ഇങ്ങനെ, പണ്ട് ഞങ്ങളുടെ ഒരു ഒരു ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മലയാള മാസം ഒന്നാം തീയതി കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, നിങ്ങളുടെ നാട്ടിലുണ്ടാവും ഒന്നാം തീയതി കയറുക,
ആ, ആ. അല്ല, അങ്ങനെ അങ്ങനെ അന്ന് കേറുന്നവർക്ക് എ- നല്ലത് നല്ലതൊക്കെയാണ് ആ കുടുംബത്തിൽ സംഭവിക്കുന്നെങ്കിൽ ഓക്കെയാണ്, ഇല്ലെങ്കിൽ പിന്നെ ഇടപാട്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അപ്പം ഞങ്ങളുടെ പിന്നെ ഒക്കെ നാട്ടിൽ, എന്റെ ചെറുപ്പത്തിൽ ഞങ്ങള് നാട്ടിൻ പുറത്ത്, അപ്പം അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം എന്തെങ്കിലും സംഭവിച്ചാൽ, ഉദാഹരണത്തിന് അന്നൊക്കെ ഭയങ്കര ഗ്ലാസ് ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഒരു ആറ് ഗ്ലാസ് ഒക്കെ വീട്ടിൽ കാണും. ഒരു ഗ്ലാസ് പൊട്ടിയാൽ ഉടനെ തിരക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തീയതി കയറിയാല
ഉം.
ഒരു, ഇപ്പൊ നമുക്കിവിടെ പിള്ളേരൊക്കെ ഇഷ്ടംപോലെ ഗ്ലാസ് പൊട്ടിക്കുന്നുണ്ട്, അന്നേരം തൂത്ത് ട്രാഷി കളയുക, അല്ലാതെ ഇത് ഒന്നാം തീയതി കയറിയാൻ തിരക്ക്. അപ്പൊ അന്നത്തെ ആ പരിമിതികൾക്കുണ്ടാകും. ഗ്ലാസ് ഒക്കെ മേടിക്കാന്ന് പറഞ്ഞാൽ പിന്നെ കോട്ടയത്തൊക്കെ പോയാലും മേടിക്കാൻ പറ്റത്തില്ല, അവിടെയൊന്നും കിട്ടത്തൊന്നുമില്ല. അപ്പൊ ഗ്ലാസ് പൊട്ടിയാൽ ഉടനെ ഇന്നാരും ഒന്നാം തീയതി കയറി, ഈ മാസം ഒന്ന്, അപ്പൊ ആ ആള് കയറി കണ്ടാണ് ഈ ഗ്ലാസ് പൊട്ടിയത്.
ഉം.
അപ്പൊ പിന്നെ ആ ആള് പിന്നെ ഒന്നുകൂടെ കയറി ഒന്നുകൂടെ പൊട്ടി കഴിഞ്ഞാൽ അപ്പൊ നാട് മുഴുവൻ പറഞ്ഞു വരും, തിന്നട തിന്നെയാണ് ഒന്നാം തീയതി ഗ്ലാസ് പൊട്ടും. അപ്പൊ അങ്ങനെ സത്യമായിട്ടും അപ്പൊ ഞങ്ങളുടെ നാട്ടില് ആ ഞങ്ങളുടെ നാട്ടിൽ സാധാരണ ഒന്നാം തീയതി കയറാൻ സാധ്യതയുള്ളവർ ഈ കൂലിപ്പണിക്കാര്, പിന്നെ പാല് പിന്നെ പശുവിനെ കറക്കുന്നവര്, പത്രം ഇടുന്നവര്, അങ്ങനെയൊക്കെ പല വീടുകളിൽ വരാൻ സാധ്യതയുള്ള കുറെ പേരുണ്ട് ആ നാട്ടിൽ.
നഷ്ടങ്ങളാ നഷ്ടങ്ങളാന്ന് പറയും. പത്രം.
അപ്പം അവരുടെ എല്ലാം ഒരു ലിസ്റ്റ് വെച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഇന്നടത്ത് ഇന്ന.
ഉം.
അപ്പൊ ഈ ആള് ഒരു ഒന്നാം തീയതി മറ്റേ വീട്ടിലോട്ട് കയറുന്നുണ്ട്, ഇപ്പുറത്ത് വീട്ടുകാരെന്ന് യു ആണ്ട് അയാൾ കയറാൻ പോണു. അപ്പോഴേക്കും കയറി കഴിയുമ്പോൾ ചോദിക്കും, അയ്യോ ഇന്ന ആളാ കയറിയിരിക്കുന്നത്, പിന്നെ ആ മാസം എങ്ങനെ ഉണ്ടായിരുന്നു, വർഷത്തിന്റെ ഒരു മാസത്തിന്റെ അവസാനം ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്കുണ്ട്. അപ്പൊ ഞങ്ങൾ കേട്ടോ ഈ മാസം ദൈവകൃപ ഇന്ന ആളാ കയറി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഞങ്ങളുടെ വീട്ടില് ഞങ്ങളൊരു സൂത്രം കണ്ടുപിടിച്ച്, ഞങ്ങളുടെ അടുത്തൊരാളുണ്ട്, ഞങ്ങളുടെ ആ പുള്ളി ഒന്നാം തീയതി കയറിയാൽ നല്ലതാന്ന് കണ്ടുപിടിച്ചു.
ഉം.
കണ്ടുപിടിച്ചിട്ട് ഉം സത്യമായിട്ട് അപ്പൊ ഞാനും അമ്മയും കൂടെ ഒക്കെ എന്ത് ചെയ്യും, തലേ ദിവസം അവിടെ ചെന്ന് പറയും നാളെ ഞങ്ങളുടെ വീട്ടിൽ കൂടെ ഒന്ന് കയറണമെന്ന് രാവിലെ. അപ്പൊ പുള്ളി വന്നിങ്ങനെ കയറി വെച്ച് അതിലേ പോകും, മുറ്റത്തൂടെ ഇങ്ങനെ കയറി അങ്ങ് പോയാൽ മതി.
ഉം.
അപ്പൊ ഒരു മാസത്തിനുള്ള ഒരു ഷീൽഡ് പ്രൊട്ടക്ഷനാണ്.
ഉം.
എന്നെ പറഞ്ഞു വിടാം, നീ ഞാൻ അവിടെ പോയി പറയുമ്പോ ഞാൻ ആളുടെ പേര് പറഞ്ഞില്ല, അപ്പൊ ഞാൻ പോയി പറയുന്നു പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു ആ ഓ എന്റെ തല വാതൊക്കെ കാണുമ്പോൾ പുള്ളി പറയും പൊക്കോ പൊക്കോ എനിക്കറിയാം ഞാൻ നാളെ അതിലേക്ക് കയറി പൊക്കോളാം, ഒന്നാം തീയതി കയറുന്ന. അപ്പൊ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു മാസം ഞങ്ങളുടെ വീട്ടിൽ ഒരു കുഴപ്പമില്ല, സംഗതി എല്ലാം നല്ല സ്മൂത്താണ്, പാത്രം പൊട്ടിയില്ല, അത് പൊട്ടിയില്ല, ഇങ്ങനെ.
ഉം.
അപ്പൊ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ മാസം ആരോ ഒന്നാം തീയതി, അപ്പൊ ഇങ്ങനെ അന്വേഷിച്ചിട്ടൊന്നും ഒരു പിടുത്തമില്ല ആരോ ഒന്നാം തീയതി. അവസാനം എന്റെ പെങ്ങള് കണ്ടുപിടിച്ചു ഇവനാ ഒന്നാ ഞാനാ ഒന്നാം തീയതി. കാരണം എന്താണെന്നറിയാം, തലേ ദിവസം ഞാൻ തറവാട്ടിൽ പോയിരിക്കായിരുന്നു ഒരാവശ്യത്തിന്. അപ്പൊ ലേറ്റ് ആണ്ട് അവിടെ കടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ വന്നു. അപ്പൊ ഞാനാ ഒന്നാം തീയതി കയറി കണ്ടുപിടിച്ചു. അപ്പൊ നോക്കിയപ്പോ അടിപൊളി.
ഉം.
അപ്പൊ എന്നാ അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഒന്നാം തീയതി കയറാൻ ഒരാളായല്ലോ, ഇനി മറ്റാരെ ആശ്രയിക്കണ്ട, സ്വയം പര്യാപ്തത. ആ അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ആ വികസിതരായി.
വികസിത രാജ്യം
അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസത്തിന്റെ അവസാന ദിവസം ഞാൻ പോയി ഞങ്ങളുടെ തറവാട്ടിൽ പോയി കടന്നിട്ട് അവിടുന്ന് രാവിലെ എഴുന്നേറ്റ് എന്ത് ചെയ്യാ, വീട്ടിൽ വന്ന് ഒന്നാം തീയതി കയറുക. ഈ സീക്രട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോ നാട്ടുകാർ പലരും അറിഞ്ഞു. നാട്ടുകാർ പലരും കഴിഞ്ഞപ്പോ അവർക്കും ഡിമാൻഡ് ഞാൻ കയറണം. അങ്ങനെ ഞാനൊരു ഒന്നാം തീയതി കയറ്റക്കാരനായി മാറി. അപ്പം എന്ത് ചെയ്യും, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോരുന്ന വഴിക്കുള്ളവരെല്ലാം രാവിലെ ഇറങ്ങി മുറ്റത്ത് നിൽക്കുക, എന്നെ വിളിച്ചിങ്ങനെ കയറ്റി കയറ്റിയാ വിടുന്നത്. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അതിലെല്ലാം കയറി ഇവിടെ വല്ലവരും വന്ന് കയറുന്നതിന് മുമ്പ് എന്ത് ചെയ്തോണം, ഇവിടെ എത്തിയേക്കണം.
ഇങ്ങത്തേക്കാണ്.
അങ്ങനെ അപ്പൊ ഇങ്ങനത്തെയുള്ള അന്ധവിശ്വാസങ്ങൾ അന്ധവിശ്വാസങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഈ പെന്തക്കോസ് വിശ്വാസത്തിലേക്ക് വരുന്നത്. അപ്പൊ പെന്തക്കോസ് വിശ്വാസത്തിലോട്ട് വന്നു കഴിഞ്ഞ് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഈ ഇയർ എൻഡിങ് വന്നു ഡിസംബർ മുപ്പത്തൊന്നിന് മീറ്റിങ്ങിന് പോയി പ്രസംഗവും പരിപാടിയും അത് കഴിഞ്ഞ് പിന്നെ വചനത്തിന്റെ ഏതാ ബൈബിൾ വാക്യത്തിന്റെ കുറി നറുക്കെടുപ്പും എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്നോട് ചോദിച്ചേട്ടാ ഇത് തന്നെയല്ലേ നമ്മൾ ഈ ഒന്നാം തീയതി കയറിക്കൊണ്ടിരുന്നത്, ഇതുമായിട്ട് വ്യത്യാസം? അപ്പൊ ഞാൻ ഓർത്ത് ശരിയാണല്ലോ, കാരണം ഇത് ഇച്ചിരി പെയിന്റ് മാറിയെന്നല്ലേ ഉള്ളൂ, അപ്പൊ അന്ധവിശ്വാസം മാറിയിട്ടില്ലല്ലോ.
അത് തന്നെ.
അത് പിന്നെ ഞാന് ഇയർ എൻഡിങ് പരിപാടി നടത്തിയിട്ടില്ല. ഞാൻ ചർച്ച് നടത്തിയ സമയത്ത് ഞങ്ങളുടെ ചർച്ചിൽ ഇയർ എൻഡിങ് ഇല്ല. ഞാൻ എല്ലാവരും കിടന്ന് ഉറങ്ങാൻ പറയും, നല്ല സുഖമായിട്ട് കിടന്നു സമാധാനമായിട്ട് ദൈവസന്നിധിയിൽ ഉറങ്ങുക. ആ സെനി അതർ യൂഷ്വൽ ഡേ ഞങ്ങൾ അങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് ഈ ഇയർ എൻഡിങ് പരിപാടിയോട് എനിക്ക് താല്പര്യമില്ല. കാരണം അത് നമ്മൾ
അപ്പം ബൈബിൾ ഇപ്പൊ ബൈബിൾ അടിസ്ഥാനത്തിൽ നോക്കിയാലും ദിവസം വെച്ച് നോക്കുവാണെങ്കിൽ യഥാർത്ഥത്തിൽ ഡിസംബർ മുപ്പത്തൊന്ന് വൈകിട്ടല്ല കൂടേണ്ടത്, ബൈബിൾ അടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ പോലും.
ഉം ഉം ബൈബിൾ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ വേറൊരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിളിൽ ദിവസം ആരംഭിക്കുന്ന സന്ധ്യക്കാണ്.
ആ
സന്ധ്യയോട് സന്ധ്യയാണ് ദിവസം. അതുകൊണ്ട് സൂര്യൻ അസ്തമിക്കുമ്പോൾ അടുത്ത ദിവസം തുടങ്ങും, സൂര്യൻ അസ്തമിക്കുമ്പോൾ.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ സുറിയാനി സഭയുടെ പ്രാർത്ഥന യാക്കോബായ പള്ളിയിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾ തിങ്കളാഴ്ചത്തെ സന്ധ്യനമസ്കാരത്തിന് ചെന്ന് കഴിഞ്ഞാൽ അവർ ചൊല്ലുന്നത് ചൊവ്വ ചൊവ്വ സന്ധ്യയുടെ പ്രാർത്ഥന എന്നുള്ള ഭാഗം എടുത്താ ചൊല്ലുന്നത്.
ആ,
കാരണം തിങ്കളാഴ്ച സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ ചൊവ്വാഴ്ചയാണ്.
ആ,
അപ്പൊ ചൊവ്വാഴ്ചത്തെ സന്ധ്യാപ്രാർത്ഥന അവർ ചൊല്ലുന്നത് തിങ്കളാഴ്ചയാണ്.
ഉം,
ബുധനാഴ്ച സന്ധ്യാപ്രാർത്ഥന ചൊവ്വാഴ്ച ചൊല്ലും എന്ന് പറഞ്ഞാൽ ഈ യാക്കോബായ സഭയുടെ പ്രാർത്ഥനാക്രമം അറിയാൻ മേലാത്ത ഒരാൾ ചെന്നിട്ട്, ഈ പണ്ട് എന്റെ കൂടെ ഒരാൾ ഞാൻ ഈ പള്ളി നിൽക്കുന്ന സമയത്ത് വന്നു.
ഓക്കെ.
അപ്പൊ വന്ന സമയത്ത് ഇത് ചെയ്യുക, സന്ധ്യാനമസ്കാരം ചൊല്ലുക. അപ്പൊ ഞാൻ പുള്ളിക്ക് ഒരു പുസ്തകം കൊടുത്തു. പുള്ളി കത്തോലിക്കനായിരുന്നു.
ഉം,
അപ്പൊ കത്തോലിക്കനായിരുന്നപ്പം ഈ ഞാൻ പോട്ടയെ വെച്ച് പരിചയപ്പെട്ട പുള്ളി എന്റെ വീട്ടിൽ വന്നപ്പോ ഞാൻ സന്ധ്യാനമസ്കാരത്തിന് പോയി പുള്ളി വന്നു. അപ്പൊ പുള്ളിക്ക് പറഞ്ഞു എനിക്ക് ഈ പ്രാർത്ഥനയൊന്നും അറിയത്തില്ല, ഞാനൊരു പുസ്തകം കൊടുത്തു.
ഉം, ഉം,
പുസ്തകം കൊടുത്തു കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞ് പുള്ളി പറഞ്ഞു ആ പുസ്തകത്തിലുള്ള ഒരു വരി പോലും പറഞ്ഞില്ല, ഞാൻ ആകെ കുഴഞ്ഞു പോയി. ഞാൻ ചോദിച്ചു എന്നാ പ്രശ്നം? അപ്പൊ പുള്ളി അപ്പൊ ഞാൻ പ്രാർത്ഥനയെല്ലാം ചൊല്ലി ഈ പുള്ളിക്ക്. അപ്പൊ പുള്ളി പറഞ്ഞതുണ്ടോ ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഞാൻ ചൊവ്വാഴ്ചയുടെ സന്ധ്യ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു എടോ മനുഷ്യ ചൊവ്വാഴ്ചയുടെ സന്ധ്യ അല്ല, നിങ്ങൾ ബുധനാഴ്ചയുടെ സന്ധ്യ വേണ്ട നോക്കാൻ.
പുള്ളിക്ക് ആ പാടെ വട്ടുപിടിച്ചു. ഇതന്നെ നിങ്ങൾ ചൊവ്വാഴ്ച, ഞാൻ ചൊവ്വാഴ്ച സന്ധ്യ എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച സന്ധ്യയാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുമ്പോ അടുത്ത ദിവസം തുടങ്ങും. അതാണ് ഈസ്റ്റേൺ പാരമ്പര്യം. അതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം. അപ്പൊ സന്ധ്യക്കാണ് ദിവസം തുടങ്ങുന്നത്. ഈ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ആ ദിവസം തുടങ്ങുന്നത് സായിപ്പിന് വട്ടായിട്ടാവും പറഞ്ഞത്.
ഓക്കെ.
ഈ അർദ്ധരാത്രിയിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഇത് വ്യക്തമായിട്ട് പ്രകൃതി സാക്ഷ്യം നിൽക്കുന്ന, പ്രപഞ്ചം അറ്റസ്റ്റ് ചെയ്യുന്ന ദിവസമാറ്റം സൂര്യാസ്തമയം സൂര്യൻ. അപ്പൊ സൂര്യൻ അസ്തമിക്കുമ്പോൾ ദിവസം തീരുന്നു, അടുത്ത ദിവസം തുടങ്ങി. അത് യഹോവയായ ദൈവം പറഞ്ഞിട്ടുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഈസ്റ്റേൺ സഭകളെല്ലാം, ഈവൻ യഹൂദന്മാർ പോലും, കാരണം സൂര്യൻ അസ്തമിച്ചാൽ ശബത്ത് തുടങ്ങും. അതുകൊണ്ട് ശബത്തിൽ ശവം ശരീരം പിന്നെ ശബത്തിൽ ശരീരം കുരിശിലിരിക്കത്തില്ല, ഇറക്കാൻ പോവാ. കാരണം സൂര്യൻ അസ്തമിച്ചാൽ പോയി, അടുത്ത ദിവസമായി.
അതെ. ഉം.
വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ചാൽ ശനിയാഴ്ചയായി ശബത്ത് തുടങ്ങി.
ഉം.
അപ്പൊ പിന്നെ ഇരുന്നിട്ട് രാത്രി പന്ത്രണ്ടിനാണോ ശബത്ത് തുടങ്ങുന്നത്?
ഉം.
അപ്പൊ യഹൂദ പാരമ്പര്യം, കിഴക്കിന്റെ പാരമ്പര്യം, ബൈബിളിന്റെ പാരമ്പര്യം എല്ലാം അനുസരിച്ച് സൂര്യൻ അസ്തമിക്കുമ്പോൾ അടുത്ത ദിവസം തുടങ്ങും. അതാണ് ഈസ്റ്റേൺ സഭകളുടെ പാരമ്പര്യം. എന്നിട്ട് ഞാൻ ഒരു രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളുടെ പിന്നെ മണർകാട് പള്ളിയിലും രാത്രി ഭയങ്കര കൊട്ടും പാട്ടും കേൾക്കാം.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, അവിടെ എന്നാ പരിപാടി? ആ, അവർ ഇയർ എൻഡിങ് നടത്തുക. ആഹാ, അവർക്കുണ്ടോ ഈ പരിപാടി? ഏതാ സുറിയാനിക്കാരനാ? ആ, അവരും രാത്രിയിൽ ഇരുന്ന് കൊട്ടുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല, സത്യത്തിൽ ഇത് സൂര്യൻ അസ്തമിക്കുമ്പോ അടുത്ത ദിവസമായി. പിന്നെ അവര് വെച്ച എന്താ ഞാൻ തിരക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അവര് വെച്ചില്ലെങ്കിൽ ഈ പെന്തക്കോസുകാർ വന്ന് അവരുടെ ആളുകളൊക്കെ വിളിച്ചോണ്ട് ഇയർ എൻഡിങ് നടത്താൻ വേണം. അങ്ങനെ ഇയർ എൻഡിങ് കൂടി കൂടി പലരും ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ശല്യം ആ
ഞാനും ഞാൻ ചില പാസ്റ്റർമാരോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ നടത്തുന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നമ്മൾ നടത്തിയില്ലെങ്കിൽ നമ്മുടെ വിശ്വാസികൾ വേറെ സഭയിൽ പോകാന്ന് വൈകിട്ട്.
ഉം അതുപോലെ അതൊരു പോക്കായിരിക്കും.
അതുകൊണ്ട് ആ അതുകൊണ്ട് അതിനെ ഒന്ന് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ നമ്മളത് നടത്തിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിർബന്ധിക്കപ്പെടുക നടത്താൻ.
ഉം അപ്പൊ ഇത് സത്യത്തില് ഒരു എന്നാ തെറ്റായ പരിപാടിയാണ്.
അപ്പൊ എൽ-
കാരണം ഇവര് പറയുന്നുണ്ട് ക്രിസ്തുമസിന് കള്ളു കുടിക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ മദ്യപാനവും വെറിക്കൂത്തും നടക്കുന്നത് ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി.
ഉം,
അപ്പൊ അതിനോട് ജോയിൻ ചെയ്യല്ലേ ഇവര്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം സഭ ആദ്യം മുതൽ കൂടി വന്നു, അത് സഭയുടെ പാരമ്പര്യം.
ഉം,
പിന്നീട് ഡിഡാക്കെ വന്നപ്പോ ഡിഡാക്കെ എ ഡി നൂറ്റി അഞ്ചിലൊക്കെ അപ്പം മൂന്ന് ദിവസങ്ങളെ ഓണർ ചെയ്യണമെന്ന് ഡിഡാക്കെ പറയുന്നുണ്ട്. അതായത് ഏർലി അപ്പോസൽസിന്റെ റൈറ്റിംഗ്സ് ആണ്. അപ്പൊ അവര് പറയുന്നത് ഞായർ, ബുധൻ, വെള്ളി, ഈ മൂന്ന് ദിവസങ്ങൾ.
ഉം.
ഞായർ പിന്നെ ആരാധന, ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പും, വെള്ളി ക്രിസ്തുവിന്റെ ക്രൂശുമരണവും, ബുധൻ മറിയത്തിന്റെ പേരിലും. അങ്ങനെ മൂന്ന് ദിവസത്തെ ഓണർ ചെയ്യണം. അതുകൊണ്ടാണ് ബുധനും വെള്ളിയും നോയമ്പുണ്ട് എല്ലാ സുറിയാനിക്കാർക്കും, ഞായറാഴ്ച ആരാധനയുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ പെന്തക്കോസിലും ബുധനാഴ്ച കോട്ടേജ് മീറ്റിംഗ്, വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥന, ഞായറാഴ്ച.
അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കെ ഇ എബ്രഹാം യാക്കോബായി എന്ന് വന്നതല്ലേ, അതിന്റെ ഇൻഫ്ലുവൻസ് എല്ലാം ഉണ്ട്.
ആ
അതിന്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഫോറായും ഇതും ഇപ്പൊ ഈ പറഞ്ഞ ഈ തുണി കൊണ്ട് കർത്തൃമേശ മൂടി വെക്കുന്നത്,
ആ
അതൊക്കെ യാക്കോബായിലെ കാസായും ബിലാസായും മൂടി വെക്കുന്നല്ലേ ഇത് നമ്മുടെ ശോശപ്പ.
ആന്ന്.
ആ പിന്നെ ശോശപ്പയുടെ ആഘോഷമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ അപ്പം ഇരിക്കുന്ന ആ പാത്രത്തോടെ ഉയർത്തിയല്ലേ സ്തോത്രം ചെയ്യുന്നത്?
ഉം. ആന്ന്.
അതോ അപ്പം ഉയർത്തിയാണോ സ്തോത്രം ചെയ്യുന്നത്?
അല്ല, പാത്രത്തോടെ.
പാത്രം മറിയത്തെ സൂചിപ്പിക്കുന്നു, അപ്പം ക്രിസ്തുവിനെ. അയ്യാ മേ പാത്രം മറിയത്തെ സൂചിപ്പിക്കുന്നു.
അതറിയില്ല, പാത്രം മറിയത്തെയാണോ സൂചിപ്പിക്കുന്നത്?
അതുകൊണ്ടാണ് സുറിയാനിക്കാർ പാത്രത്തോട് ഉയർത്തി ഇത് ചെയ്യുന്നത്. ഏർലി ചർച്ച് തൊട്ടുള്ള ദിവസങ്ങളാണ്. പിന്നെ ഇത് നമുക്ക് മനുഷ്യന് വേണ്ടിയാണ് എല്ലാം.
ആ.
Everything is for man. അതുകൊണ്ട് ദൈവം അങ്ങനെ കടുംപിടുത്തക്കാരനൊന്നുമല്ല. അപ്പൊ നമ്മൾ ഒരിടത്ത് ചെല്ലുമ്പോൾ അവിടെ സൺഡേ അല്ല അവധിയെങ്കിൽ വെള്ളിയാണെങ്കിൽ വെള്ളി, അതിനകത്ത് ദൈവത്തിന് യാതൊരു പിണക്കവും ഇല്ല. നമ്മുടെ മനസ്സിലെ ഗിൽറ്റ് കോൺഷ്യസ് മാറുക എന്നുള്ളത്.
ഉം. അപ്പോൾ ആണ്ടറുതി യോഗം എന്ന് പറയുന്നതിനെ കുറിച്ച് പൊതുവിലൊരു ധാരണ, അതിന്റെ കാരണങ്ങൾ എന്താണ്? അത്
ആണ്ടർതി യോഗം നടത്തുന്നതിൽ ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആണ്ടർതി യോഗം നടത്താം, ഏത് ദിവസം വേണമെങ്കിലും നടത്താം, എന്ത് വേണമെങ്കിലും നടത്താം. അപ്പൊ അതിനകത്തെ ഒരു ലോജിക്കൽ ഫാളസിയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. പിന്നെ ഇപ്പം നമ്മൾ രാത്രി കൂടിയിരുന്ന് കൊട്ടുന്നതിനോ പാടുന്നതിനൊന്നും കുറ്റമില്ല. ഒരു കാര്യം മാത്രം നമ്മൾ ചിന്തിക്കുക, മറ്റുള്ളവനെ വിധിക്കാതിരിക്കുക. ഇപ്പം ആ ക്രിസ്മസ് അവൻ ആഘോഷിക്കുന്ന ആ ഡേറ്റ് ശരിയല്ല, തെറ്റാണ്, മറ്റേതാണ് എന്ന് പറഞ്ഞ് ഇത് ഒന്നാമത് മനസ്സിലാക്കുക.
ആ,
കത്തോലിക്ക മാർപ്പാപ്പയായ ഗ്രിഗറി മാർപ്പാപ്പ ഉണ്ടാക്കിയ കലണ്ടറാണ്, ഗ്രിഗോറിയൻ കലണ്ടറാണ്. ആ കലണ്ടർ നിങ്ങളുടെ വാളെ തൂങ്ങുന്നുണ്ട്. അതിൽ നോക്കുക, ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസുമാണ്, ജനുവരി ഒന്ന് ആണ്ട് ആണ്ട് പുതുവർഷമാണ്. അപ്പൊ ഒരേ കലണ്ടറാണ് പറയുന്നത് ജനുവരി ഒന്ന് പുതുവർഷമാണെന്ന്. ജനുവരി ഒന്ന് പുതുവർഷമാണെന്ന് ആ കലണ്ടർ പറഞ്ഞുകൊണ്ടാണ് നീ വിശ്വസിക്കുന്നത്, അല്ലാതെ ബൈബിൾ പറഞ്ഞുകൊണ്ടല്ല. ബൈബിൾ പറഞ്ഞനുസരിച്ച് നീ മാർച്ച് മാസത്തിൽ വേണം പുതുവർഷം വിശ്വസിക്കാൻ. അതുകൊണ്ട് ക്രിസ്തുമസ് ഡിസംബർ ഇരുപത്തഞ്ചിലാണ് കലണ്ടർ പറയുന്നു. You must believe that, you must obey it, you must follow it, you must celebrate it. അപ്പൊ അതുകൊണ്ട് കലണ്ടറാണ് രണ്ടും പറയുന്നത്. ബൈബിളിൽ തെളിവൊന്നും തിരക്കേണ്ട ആവശ്യമില്ല. അത്രേ ഉള്ളൂ.
ഓക്കെ, വളരെ നല്ല ആ, ചിന്തകളായിരുന്നു. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
Okay okay.